എസ് എം എ എന്ന് പറയുന്നൊരു രോഗം, എസ് എം എ എന്ന് പറയുന്ന ഒരു രോഗത്തിന്റെ ഇഞ്ചക്ഷൻ ചെയ്യാൻ പതിനെട്ട് കോടി വേണം. പതിനെട്ട് കോടി കേരളീയരായ ആളുകൾ അത് മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കും. അത് അൽഹംദുലില്ലാ നമ്മുടെ വിശാലമായ മനസ്സിന്റെ ഒരു കാരണം കൊണ്ടാണ്. അള്ളാഹു ആ മനസ്സുകൾ നിലനിർത്തി തരട്ടെ. ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ അത് മൂന്ന് ലക്ഷത്തിന്റെ ഒരു ഒരു പണിയാണ്. പക്ഷെ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ അതിന് പത്തു ലക്ഷമാകും. കിഡ്നിയും കൊണ്ടുപോയില്ലെങ്കിൽ അത് പതിനഞ്ചാകും, ചിലപ്പോൾ ഇരുപതാകും. അതും ആളുകൾ ഉണ്ടാക്കി കൊടുക്കും. അത്തരം കുടുങ്ങിയ ഘട്ടങ്ങളിൽ നമ്മളവരെ സഹായിക്കണം. അവിടെ നമ്മൾ തത്വം പറഞ്ഞു നിൽക്കാൻ പാടില്ല. അതുപോലെ ഹൃദയ രോഗികൾ, മറ്റു പലതരത്തിലുള്ള രോഗികൾ, എല്ലാവർക്കും ഉള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കൽ അനിവാര്യം തന്നെയാണ്. ഗ്രാമങ്ങളിൽ ഇതുപോലുള്ള സെന്ററുകൾ ഉണ്ടാകുമ്പോൾ രണ്ട് കാര്യമാണ്. ഒന്ന്, പ്രതിരോധ നിർദ്ദേശങ്ങളും അത് നടപ്പിലാക്കാനുള്ള ആശയപ്രചാരണവും നടത്തുക. മറ്റൊന്ന്, രോഗികളായി വരുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഞങ്ങൾ മർക്കസ് നോളജ് സിറ്റി വന്നതിന് ശേഷം, മർക്കസ് നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ദുബായിലോ അല്ലെങ്കിൽ വൻ നഗരങ്ങളിലോ എവിടെയൊക്കെ പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ നഗരാസൂത്രണം അത് കോഴിക്കോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളുകളൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, അത് കോഴിക്കോട്ടൊക്കെ പറ്റുമോ? കോഴിക്കോട്ടല്ല, കോഴിക്കോട്ട് നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മലയോര പ്രദേശത്താണ് എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് അവിടെ ഉണ്ടാവുക എന്ന് നോക്കി നിന്നുവെങ്കിലും അതുണ്ടായി. അതുണ്ടായതോടുകൂടി ഈ പ്രദേശത്ത് മുഴുവനും ജനങ്ങൾക്ക്, ഒരുപാട് ആളുകൾക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടായി. ഒരിക്കൽ ഞാനിങ്ങനെ റോട്ടിലൂടെ കൈതപ്പൊയിൽ നിന്ന് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ നിറയെ ആളുകളെയുമായി പോവുകയാണ്. അദ്ദേഹം പെട്ടെന്ന് ഓട്ടോ നിർത്തി ഓഫാക്കിയിട്ട് നന നനഞ്ഞ കണ്ണുമായി ഓടി വന്ന് കരഞ്ഞു, കണ്ണു തുടച്ചു. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല ഉസ്താദെ, ജീവിക്കാനൊരു വകുപ്പുണ്ടായി. കൈതപ്പൊയിൽ മുക്കില് നാല് കിലോ പൂളയും കുറച്ച് തക്കാളിയും മാത്രം വെച്ചിരിക്കുന്ന ഒരു ഓട്ടോറിക്ഷ പോലും ആവശ്യമില്ലാതിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ഓട്ടോറിക്ഷകൾ വന്നു. വീടുകളിലെല്ലാം താമസക്കാരെ കിട്ടി. അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്ത് കുറെ ആളുകൾക്ക് അങ്ങനെ ജോലിയായി. അങ്ങാടി വളർന്നു, നാട് വളർന്നു. അങ്ങനെ വന്നപ്പോൾ ഈ ഒരു പരിസരം മുഴുവനും ആ നിലയിലേക്ക് ഉയരണം, എല്ലാ ഗ്രാമങ്ങളും ഒരേ ദിശയിലേക്ക് ഉയരണം എന്ന് മനസ്സിലാക്കിയിട്ട് നാൽപ്പത് ഗ്രാമങ്ങളെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി ഇവിടെ ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും മറ്റ് ഏജൻസികളുടെയൊക്കെ സഹായത്തോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങളൊരു പദ്ധതിയിട്ടു. ഗൾഫാർ മുഹമ്മദ് അലിയുടെ എംഫാർ, അദ്ദേഹത്തിന്റെ ചാരിറ്റി ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾക്കതിന് സഹായം തന്നു. അതുപോലെ ആസാദ് മൂപ്പന്റെ ചാരിറ്റി ഡിപ്പാർട്ട്മെന്റ് സഹായങ്ങൾ തന്നു. പഞ്ചായത്തിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും വിവിധ പദ്ധതികളൊക്കെ അതിലേക്ക് വന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നമ്മൾ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് നമ്മുടെ കരണ്ടിൻ്റെ ഉൽപാദനം കുറക്കുക, ആൾട്ടർനേറ്റീവ് എനർജി പ്രോത്സാഹിപ്പിക്കുക. അതിന് നോളജ് സിറ്റിയിൽ തന്നെ നമ്മൾ ഈ ഒരു സോളാർ പാനലുകൾ ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ടാക്കി, ഒരു ട്രെയിനിങ് സെന്റർ ഉണ്ടാക്കി, ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. അതുപോലെ എൽ ഇ ഡി ബൾബുകളും ജനങ്ങൾക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളും മറ്റുമൊക്കെ വീട്ടിലെ ഉമ്മമാരെ കൊണ്ട്, എം എൽ എ welcome, വീട്ടിലുള്ള ഉമ്മമാരെ കൊണ്ട് സഹോദരിമാർക്ക് ഒഴിവുള്ള സമയത്ത് ചെയ്യാൻ വേണ്ടി അവർക്ക് പരിശീലനം കൊടുക്കാൻ ഓരോ മഹല്ലുകളിലും, ഈ മഹല്ല് പ്രത്യേകിച്ച് ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കൊക്കെ അതീതമായി എല്ലാ മഹല്ലുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെച്ചത്. ബഹുമാനരായ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹകരണങ്ങൾ ആ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാഹ് ധാരാളം മഹല്ലുകളിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ക്ലിനിക്കുകൾ നമ്മുടെ മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ഡോക്ടർമാരെ സപ്ലൈ ചെയ്തുകൊണ്ട് ആവശ്യമായ ഇടങ്ങളിൽ ക്ലിനിക്കുകൾ, ജനങ്ങൾക്ക് വിവിധ തൊഴിൽ പരിശീലിപ്പിക്കുന്ന, സ്കിൽ പരിശീലിപ്പിക്കുന്ന, നിപുണികളുണ്ടാക്കുന്ന, അതോടൊപ്പം ആരോഗ്യ ബോധവൽക്കരണം ഉണ്ടാക്കുന്ന, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പരിശീലനങ്ങൾ. പയോണ നമ്മുടെ ആ ഒരു നാൽപ്പത് മഹല്ലുകളുടെ ഗ്രാമങ്ങളുടെ ആ ഒരു വിസിനിറ്റിയിൽ വരുന്ന, അവരുടെ ഏരിയയിൽ വരുന്ന ഒരിടം കൂടിയാണ്. തീർച്ചയായും മാഷാ അല്ലാഹ് നല്ലൊരു സംവിധാനം ഈ നാട്ടിലെ സഹോദരന്മാരുടെ വലിയ കരുത്താണ്, വലിയൊരു മുന്നേറ്റമാണ് ഞാനിവിടെ മനസ്സിലാക്കുന്നത്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, ഇവിടെ ആതുര സേവനത്തിൻ്റെ കേന്ദ്രമുണ്ട്. അതിനിടക്ക് നല്ലൊരു പന്തൽ പന്തൽ കണ്ടപ്പോൾ ഖത്തീബിനോട് ഞാൻ പറഞ്ഞു, നാട്ടുകാർക്ക് പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്താം, ഭക്ഷണം ഇവിടെ വെച്ച് കൊടുക്കാം, ചെറിയൊരു വാടക മഹലിന് കിട്ടും, അതൊരു വരുമാനമാകും. ചെറിയ കല്യാണം നടത്താനൊക്കെ ആളുകൾക്ക് ഇവിടെ സാധിക്കും. മാഷാ അല്ലാഹ് അങ്ങനെ ഈ നാടിൻ്റെ വിഭവങ്ങൾ ഉപയോഗിച്ചു കൊണ്ട് തന്നെ വളരാൻ പറ്റിയ കരുത്തുറ്റ ആളുകൾ ഈ നാട്ടിലുണ്ടായി എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.